മന്ത്രി പി പ്രസാദിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്താനുള്ള ബി ജെ പി നീക്കം പൊളിച്ച് നാട്ടുകാർ. ആർ എസ് എസ് ചിത്രവിവാദത്തിൽ മന്ത്രിയുടെ വീടിന് മുന്നിൽ സംഘർഷം സൃഷ്ടിക്കാനുള്ള ബി ജെ പി നീക്കമാണ് പാതി വഴിയിൽ പൊളിഞ്ഞത്. നാട്ടുകാർ സംഘടിച്ചതോടെ മന്ത്രിയുടെ വീട്ടിലേക്കുള്ള മാർച്ച് പാതി വഴിക്ക് ഉപേക്ഷിച്ച് ബി ജെ പി. വിവരങ്ങളുമായി ഇപ്പോൾ ഷാജഹാൻ ചേരുകയാണ് ആലപ്പുഴയിൽ നിന്ന്. ഷാജഹാൻ, വളരെ കൃത്യമായ നിലപാടാണ് മന്ത്രി പി പ്രസാദ് എടുത്തത്. രാജ്ഭവനെ കാവ്യവൽക്കരിക്കാൻ, ആർ എസ് എസിന്റെ ഭാരതാംബയെ പ്രതിഷ്ഠിക്കാനുള്ള നീക്കത്തെ ശക്തമായി ചെറുത്ത മന്ത്രി പി പ്രസാദ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു നന്നായി എന്ന ഒറ്റ വാക്കിട്ട് തന്നെ അതിനെ പിന്തുണ അറിയിക്കുകയും ചെയ്തു. ഏതായാലും മന്ത്രിക്കെതിരെ വലിയ പ്രതിഷേധം നടത്താനുള്ള നീക്കം ഇപ്പോൾ നാട്ടുകാർ പൊളിച്ചിട്ടുണ്ട്. എന്താണ് വിവരങ്ങൾ? എന്തായിരുന്നു സംഭവം?
ആ സിജു സിജു സൂചിപ്പിച്ച പോലെ തന്നെ മന്ത്രി മന്ത്രിക്കെതിരെയുള്ളൊരു പ്രതിഷേധമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. കാര്യം മന്ത്രി കഴിഞ്ഞ ദിവസം ഭാരതാംബികയുടെ ചിത്രം അവിടെ വെച്ചതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബി ജെ പി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ചേർത്തലയിലെ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. പക്ഷെ അത് പോലീസ് തടഞ്ഞു. ഇന്ന് ആരെയും അറിയിക്കാതെ ഇവർ മന്ത്രിയുടെ വീട്ടിലെത്തി മന്ത്രിയുടെ വീടിന് മുന്നിൽ ഭാരതാംബികയുടെ ചിത്രം വെച്ച് പുഷ്പാർച്ചന നടത്തും എന്നൊരു പ്രഖ്യാപനവുമായിട്ടാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ ഇറങ്ങി വന്നത്. പക്ഷേ പാതി വഴി എത്തിയതോടുകൂടി തന്നെ നാട്ടുകാർ സംഘടിച്ച് ഇത് തടയുകയായിരുന്നു. അപ്പൊ നേരിയ തോതിൽ ആ സമയത്ത് നേരിയ തോതിൽ സംഘർഷത്തിന്റെ ഒരു സാധ്യത തെളിഞ്ഞുവെങ്കിലും പെട്ടെന്ന് തന്നെ പോലീസ് എത്തിയതോടുകൂടി അത് ഒഴിവാകുകയായിരുന്നു. പിന്നീട് അവർ വീട്ടിലേക്ക് എന്നുള്ളത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് ബി ജെ പി മടങ്ങുക കൂടിയായിരുന്നു. ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച വന്നതായിട്ടും നൂറനാട് പോലീസിനെതിരെ നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ സി പി ഐക്കാരുടെയും ഭാഗത്തു നിന്നുള്ള ഒരു പ്രതിഷേധവും ഉയർന്നു വന്നിട്ടുണ്ട്. കാരണം മന്ത്രിയുടെ വീട്ടിലേക്ക് ഒരു മാർച്ച് നടത്തിയിട്ടും അതിന് കൃത്യമായിട്ടുള്ള ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ പോലീസിന് സാധിച്ചില്ല എന്നുള്ളതാണ്. മുൻകൂട്ടി അറിയിക്കാനോ സ്പെഷ്യൽ ബ്രാഞ്ചിനെ അറിയിക്കാനോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് ഇതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. നാട്ടുകാർ പെട്ടെന്ന് തന്നെ സംഘടിച്ച് പ്രതിരോധിക്കുകയായിരുന്നു. പക്ഷേ കൂടുതൽ പാർട്ടിക്കാരെത്തി സംഘടിച്ചിരുന്നെങ്കിൽ അത് വലിയൊരു സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്യുമായിരുന്നു. എന്തായാലും പോലീസിന്റെ ഇടപെടൽ കൊണ്ട് ഒഴിവാകുകയും അവർ പിരിഞ്ഞു പോവുകയും ചെയ്തു.